എന്താണ്? മേത്തൊന്നും ആയില്ല.
മനുഷ്യൻ, അന്റെ വ്യാപാരന്റെ പെണ്ണുങ്ങളെ.
എന്താണ്?
നോക്കി കളിക്കുന്നുണ്ട്.
ഓനെപ്പോഴും എന്നെ തല്ലണം കൊല്ലണം തല്ലണം കൊല്ലണം ചെയ്യും.
Welcome back to our channel. അപ്പൊ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവാണ്.
ഒരു കുക്കിംഗ് വീഡിയോ ആണ്.
യെസ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. സജ്ജാദ് സ്പെഷ്യൽ ബീഫ് ബിരിയാണി. കഴിഞ്ഞ പ്രാവശ്യം കുക്കറിൽ ഉണ്ടാക്കിക്കാണ്ട് വെള്ളക്കൊണ്ട് തിന്നാൻ പറ്റാഞ്ഞിട്ട് പോലെ ഞങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ തിന്ന് തീർത്തുട്ടോ. ആ തത്രയും മാരകമായ ബിരിയാണിയാണ്. അപ്പൊ നമ്മളിന്ന് സജ്ജാദിന്റെ സ്പെഷ്യൽ ബിരിയാണി.
അത് രാത്രി നട്ടപ്പാതിരാക്ക്.
യാ, it's time like
ഉണ്ടാക്കി കഴിയുമ്പോ എന്തായാലും ഒരു 12 മണിയാവും.
10:42 ആയി. ഇപ്പൊ അങ്ങനെ പലതും പറയും, മറ്റു കാര്യമൊക്കെ ഉണ്ട കേസ്. ഇപ്പൊ ഞങ്ങളെ ഗ്യാങ്ങിലുള്ള കേട്ടോ.
അല്ല, വാസിയൊക്കെ തടുക്കളയില് നിനക്ക് തിന്നാൻ പറ്റുന്നില്ല.
ഇതെന്താ?
സജ്ജാദ് എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കാം നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്.
വീഡിയോക്ക് വേണ്ടി മാത്രമാണ് പ്രത്യേകം പറയുന്നത്.
പ്രാക്ടീസ് ആയതുകൊണ്ട് ചട്ടകൾ വേണ്ട. സിവാപ്പ്, അത് ബാക്കിൽ സിവാപ്പ്. ഇതൊക്കെ എന്താ? ഇതൊക്കെ എന്താ? ഇതൊക്കെ എന്താ? ഏ? ഇതൊക്കെ എന്താ? നീ പോയി.
നല്ല ഫണ്ണി ആയിട്ടുള്ള വിനോദങ്ങളാണ്. ആരാന്റെ ബ്രഷ് എടുത്ത് പല്ലേക്ക, സില്ലി സില്ലി കാര്യങ്ങളാണ് സിബാപ്പു, അല്ലേ സിബാപ്പു?
ഫുള്ള് ബിസിനസ്. സിവാപ്പിന്റെ ഫ്രണ്ടാണ്.
എല്ലാരും കംപ്ലൈന്റ് ഉണ്ട് ഇപ്പൊ സിബാപ്പുവിന്റെ വീഡിയോ ഇടണില്ല. അതിനെ കിട്ടണ്ടേ?
ഇതാ പോയി.
പിടിച്ചു കൊണ്ടുവരണം. സിബാപ്പു ഇവിടെ വാ.
അടുക്കളയില് കണ്ട പണിയുണ്ടോ പോയി നോക്കട്ടെ.
ഓ, അനക്ക് എന്ത് പണി അറിയാ? തിന്നാനോ?
സജ, നിന്നെ വളരെ മോശമായിട്ട് ബാക്കിയൊക്കെ പറഞ്ഞു. ഞാൻ ഉള്ളിൽ
നേരെ പെണ്ണുങ്ങളെ കൊണ്ട് പുറത്തു കൊണ്ടുവരണം.
പിന്നെ ഇത് കുക്കിംഗ് ആയിട്ട് എന്താണ് കിടക്കുന്നത്? അപ്പുറത്ത് പോയി.
നമ്മൾ കുക്കി നോക്കണം. ഇതായി. ഞാൻ
ഇവിടെ പണി പണി അറിയണത്.
ഇതാണ് ഗ്യാസ് ഇത്.
ഇതല്ലേ?
അല്ല, ഗ്യാസ് അല്ല, ഗ്യാസ് അടുപ്പ്.
പിന്നെ എനിക്ക് ഞാൻ
ജുബിയെ, മഞ്ഞൾപ്പൊടി.
എന്നോട് പറയുന്നു.
ഞാൻ എനിക്കറിയാം, എനിക്കറിയാം, ഞാൻ പറയാം.
മുളക് പൊടി.
ഇത് മഞ്ഞൾപ്പൊടി, ഇത് മുളക് പൊടി.
എന്നാ ഇതെന്ത് പൊടിയാ?
കാശ്മീർ.
കണ്ടറിയണം.
പറ, പറ. ഏ?
മല്ലിപ്പൊടി.
ഒന്നുകൂടി പറക്ക, ശരിക്കും.
ഗരം മസാല.
ആ, കണ്ടോ, മല്ലിപ്പൊടിയാണ്. ആ കുക്കിങ്ങിന്റെ മനസ്സിലായില്ലേ? ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ?
ഇതില്ലേ, ഞാൻ ഉണ്ടാക്കിയതാ.
ആ, മാഷാ അല്ലാ.
ഞാൻ ഉണ്ടാക്കിയതാണ്, ഇന്നലത്തെ.
അതൊക്കെ എന്തിനാണോ?
ഏ ഏ ഏ ഏ പൂടല്ലേ പൂടല്ലേ, ഞങ്ങളൊന്ന് കാണട്ടെ. ഇതെന്താ സജ?
അതാ പോലെ എന്താ എന്നിട്ട് പേരില്ല, അതാ കേട്ടില്ലേ ദാനിസേ?
ദാനിഷിന്റെ ഉമ്മ അത് കാണണം. വീട്ടു പോലും പണിയെടുക്കാത്ത ദാനിഷ്.
വീട്ടിലെ വെല്ലുവിളി ഡ്യൂട്ടി നിൽക്കല്ലേ.
ആ, ഞാനതാ പറഞ്ഞോ.
അത് കണ്ടപ്പോ മനസ്സിലായിക്കോ.
ആ, വെല്ലുവിളിന്റെ ഡ്യൂട്ടി.
നമ്മൾ കത്തിയല്ലേ, ഞങ്ങളൊക്കെ പൈസക്കാരാണ്ടേ ഇങ്ങനെ ഇങ്ങനെ ആക്കണ സാധനമാണ്.
എങ്ങനെ എങ്ങനെ ആക്കണേ?
ഇങ്ങനെ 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 ഇങ്ങനെ.
ആ, അത് ഇജ്ജ് കണ്ടുപിടിച്ചേക്ക് ചിലപ്പോ.
അല്ലല്ല, ഉണ്ട്.
വേഗം ആക്ക് സജ, എന്നിട്ട് വേണം
ഔപ്പാവും.
എന്റെ പെരയിലേ വെളുത്തുള്ളി ഉണ്ടാവൂല, ആക്കണ മെഷീൻ ഉണ്ടാവൂല, അതിനാണല്ലോ ഉണ്ടാക്കുക.
പ്ലേറ്റ് ഞങ്ങൾ ഫുള്ള് റിച്ച് ആണ്, പുറത്തുനിന്ന് ഫുഡ് കഴിക്കാറുള്ളൂ.
ഇത് ഒന്ന് എന്നും മനഹല്ലേ അല്ല അപ്പുറത്ത് അല്ലേ? അതിന് വെളുത്തുള്ളി പെരേ വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ.
അത് ഞങ്ങളവിടെ മനഹൽക്ക് വാങ്ങിക്കൊടുക്കാനാണ്, ഞങ്ങൾക്കറിയില്ലല്ലോ.
ആ അരിയൊക്കെ മനഹൽക്ക് എത്തിച്ചു കൊടുക്കല്ലേ?
ഞങ്ങൾ അല്ലേ
എന്താ സജ അങ്ങനെ പറയണേ?
ഇല്ലല്ല പറഞ്ഞു.
ഞാൻ ആകെ ഒരു ദിവസമല്ലേ കഴിച്ചിട്ടുള്ളൂ.
സത്യം പറ.
ഓൾറെഡി എന്നോട് കുക്ക് ചെയ്യും, പക്ഷെ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മാറിയത് മാത്രം. ഗരം മസാലയാണോ?
എനിക്ക് ഗരം മസാല മാത്രമേ മാറുള്ളൂ.
മുളക് പൊടി എന്താ അതാണ് പറഞ്ഞത്.
മല്ലിപ്പൊടിയും ഗരം മസാലയും ഒന്നല്ലേ? അല്ലേ, രണ്ടല്ലേ? ആ, അതുകൊണ്ട്.
എന്താ സാധനം പറഞ്ഞ
ഇതെന്താ?
വെച്ചിട്ട് പറഞ്ഞ
ഇത് ഉപ്പ്.
ഇതെത്താ പിന്നെ ഇതെത്താ അഭിനയം എങ്ങനെ ഉപ്പാകാം?
അത് ഉപ്പ്.
അത് പഞ്ചസാരടി പൊട്ടത്തി ഇതിന്നാണ്.
മറ്റേ എന്താണ് അത് തിന്നിട്ടൊരു എക്സ്പ്രഷൻ ഇല്ല ബോസേ.
പഞ്ചസാരയാണ്, പഞ്ചസാരന്റെ കല്ല്.
ഇത് ഉപ്പ്, അത് കല്ലുപ്പ്.
ഇതുപ്പ്, ഇത് പഞ്ചസാര ഇട്ടതേ.
ആ, അത് പോയാ, അത് കല്ലുപ്പാണ്.
അത് കല്ലുപ്പ്.
എനിക്ക് പാചകമൊക്കെ നല്ലപോലെ അറിയണ കുട്ടിയാണ്, അറിയോ?
അല്ല, ഉമ്മക്ക് അത് ഞങ്ങൾ തിന്ന അമ്മന്റെ ചോറാണ് ആ അടിപൊളി.
ഇജേ ഡയലോഗ് അടിക്കാണ്ട് ഉള്ളി അരിയാ നോക്ക്.
അരിയല്ല, തൊലിച്ചാണ്.
ആ തൊലിച്ചിയേ.
ഇപ്പൊ തരൂല.
അപ്പൊ പണ്ടാരികള് എന്തൊക്കെ ആയെന്നുള്ളത് നോക്കണല്ലോ. പക്ഷെ
നാണല്ലേ നിങ്ങൾ രണ്ട് മുതുക്കിയാൾ ഇവിടെ ഉണ്ടാക്കിയാണ്.
ഭാഷയൊക്കെ ജീവിതകാലം മൊത്തം ഇങ്ങോട്ട് തിന്നാൻ തരുന്നില്ലേ? ഛേ, കൊറേ കാലങ്ങളായിട്ട് ഞങ്ങള്
ആ എന്താ വെച്ചെങ്കിൽ എന്തുണ്ടാക്കി തന്നെ?
തിരക്കുള്ള ജീവിതമായതിനെ കൊണ്ട് ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയില്ല.
അപ്പൊ അങ്ങനെ ജീവിതകാലം മുമ്പ് അപ്പൊ തിന്നാൻ തോക്കുക.
എവിടെയാണ് തിരക്ക്?
ഷോപ്പില്. പിന്നെ
എന്നിട്ട് എവിടെ വരെയായി പറയും, എവിടെ വരെയായി?
ജുബിക്ക് എടുക്കണം നിന്നെ.
അല്ല, അതിപ്പോ ഏതായാലും
അല്ല, ഹൈലൈറ്റിൽ കൊടുക്കുമ്പോ ഇങ്ങനെ കുക്ക് ചെയ്യേണ്ട മാതിരി കാട്ടാം. ഗൈസ്, ജൂബി നയിക്കാണ് ഗൈസ്, നയിക്കാണ്.
കഷ്ടപ്പെട്ടിട്ട് പണിയെടുത്തിട്ട്.
വിയർക്കുണ്ടോ?
ഊരക്കൊക്കെ കൈ കൊടുത്തേക്കാണ്, താങ്ങണില്ല കൊറേ നേരമായില്ല.
ഇപ്പൊ നിനക്കൊരു കാര്യം പറയാണ്, സേജനെ പോലത്തെ ഒരു ഹസ്ബൻഡിനെ കിട്ടി അൻഷിക വാങ്ങി.
മാഷാ അല്ലാ.
കാരണം എന്താണ്? സജക്ക് കുക്കിങ്ങിൽ അറിയാം. നിങ്ങൾക്ക് എന്താ അറിയാ?
ശ്രദ്ധിച്ച ഇതിന് കരുനാക്കുള്ളാട്ടാ, തട്ടിപ്പോവും.
അതല്ല, ബാസിക്കൊക്കെ എന്താ അറിയാ?
മതി.
മര്യാദയ്ക്ക് ഒരു തേങ്ങ പൊളിക്കാൻ അറിയില്ല, മാവിന്റെ തൊലി പൊളിക്കാൻ അറിയില്ല, അച്ചാർ പൊളിക്കാൻ അറിയില്ല. അത് വേണ്ട, എനിക്കറിയാം പറയാൻ ഉദ്ദേശിച്ചത്.
അതെനിക്ക് കേക്കണ്ട.
ഇതാ, ഇതാ. ഇല്ലേ?
ഇതെന്തിനാ ചിരിക്കണേ?
ഇന്നാ, ഇന്നാ.
ഏ?
അതാ. ഇതാ.
എന്താ അറിയാൻ ചോദിച്ചു.
ആയി.
ഈ രണ്ട് കുട്ടികളെ നോക്കല ഡ്യൂട്ടി എനിക്ക്. അതുകൊണ്ട് ഞാൻ കിച്ചൺ കയറാത്ത.
അല്ല, അല്ലെങ്കിൽ ഭേദമില്ല. ചെക്കനെ കൊണ്ട് അടിമപ്പണി എടുപ്പിച്ചല്ലേ. സജാന്റെ പെരക്കാരോടാണ് ഇപ്പൊ ഭയങ്കര ഭയങ്കര പ്രീണനൊക്കെ.
സെജ, ഞാനങ്ങനെ
ആണ്.
എന്നോടൊക്കെ ഇന്ന് കാർന്ന് നോളോളിച്ച് വർത്താൻ പറയുമ്പോ ഈയടാ.
ആ
എന്ത് എന്ത്?
ഗൈസ്, ഇന്നലെ ചട്ടക്കം പഴിപ്പിച്ചാണ്ട് ചന്തിക്ക വെച്ച് കാണിച്ചു.
ഇല്ല, ഞാൻ പൊക്കേ.
18+, 18+, 18+.
ആ ചട്ടകം എല്ലാവർക്കും ഉണ്ട്.
ഇജ്ജെന്താ പറഞ്ഞേ? അനക്ക് കൊറേ
ഇത് ഫുള്ള് തിന്ന് കഴിഞ്ഞല്ലോ.
തിന്ന് കഴിഞ്ഞിട്ട് ഇജ്ജ് പറഞ്ഞേ കൊരണ്ടോ എനിക്ക്? കൊരക്കണ്ടോ? അതാ.
കൊറേ മാറിയിട്ടുള്ളൂ.
മാറിട്ടുള്ളേ. നാളെ നല്ലോ മാറിക്കോട്ടെന്നാ.
എന്റെ ശിവ.
എന്താണ്? മേത്തൊന്നും ആയില്ല.
അൻഷ്യ, അൻഷ്യ, അന്റെ ചെറുത് പറഞ്ഞിട്ട് ഛെ, അന്റെ കണ്ടോ, അവര് ചോറ് വെച്ചതാണ് പായസത്തിന്റെ കഞ്ഞി പോലെ.
വെള്ളം ഒഴിച്ചാണ് ആളവനുസരിച്ച് ഒഴിച്ചുള്ളൂ.
കേട്ടോ, അതിന്റെ കഞ്ഞി ചോറിന്
നിങ്ങളെ
ഇത് തേങ്ങ വരില്ല. എപ്പോഴേലും നല്ല അഭിപ്രായം പറഞ്ഞു പോകും.
ദാനിഷിന്റെ അമ്മ അതൊക്കെ കാണുന്നല്ലോ, പെട്ടെന്ന് കെട്ടിച്ചെടുത്താളെ.
എന്താ ഇതൊന്നും വരില്ലല്ലോ,
പിന്നെ
അതിനാണത്
ആ
ഇതൊന്നും വരില്ലല്ലോ.
ഉമ്മാനെ വിളിച്ച് ആദ്യം പറഞ്ഞേ പുതിയ വ്ളോഗ് വരുന്നുണ്ട്, എന്തായാലും കാണണം എന്തായാലും.
അതെ. പക്ഷെ ദാനിഷിന്റെ വ്ളോഗ് കണ്ട പെൺകുട്ടികൾ പറയും എനിക്ക് ഈ ചെക്കനെ മതി.
പറഞ്ഞില്ല, പറഞ്ഞില്ല.
കാരണം എന്താന്നോ, എനിക്ക് പണിയെടുക്കണ്ടല്ലോ, നീ പണിയെടുക്കണ്ടല്ലോ.
എന്റെ മയത്താണ് ഞാൻ മാണ്ടെന്ന് പറയും.
അത് സത്യം.
ചെക്കണ്ടല്ലോ പൂവിട്ട് കൂട്ടിക്കണം. പിന്നെ
ആരെ അതിന്റെ ടെൻഷൻ എന്താന്നുള്ളത് ഞാൻ വിചാരിച്ച ഷോപ്പിലെ ടെൻഷൻ എന്താ, ഇതിന്റെ പോറ്റിന്റെ ടെൻഷനാണ്.
ഗൈസ് ബീഫ് ബിരിയാണി, ബീഫ് കറിയാ,
ഇവിടെ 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 ഇവിടെ.
ബീഫ് ബിരിയാണിന്റെ ബീഫായിരുന്നു.
ബീഫ് കറി സെറ്റ്. ഇത് ബിരിയാണിയാണ് കറിയാണ്.
കറിയല്ല,
കറിയല്ലേ
നെയ്ച്ചോറും കറിയടി,
അപ്പൊ ബിരിയാണി അല്ലേ?
ബീഫ് വേവിച്ചത് ആണ് അത്.
നെയ്ച്ചോറാണ്.
ബീഫ് വേവിച്ചതേ അതിന് ആ പണി പിന്നെ കഴിഞ്ഞ് ഇത് ആയിട്ട് ഇതിലേക്ക് ഇടും.
ആ ഇനിയും പണിയാ
നമ്മക്ക് അവിടെ പോയിരിക്കാം, വാ. അതല്ലേ, വാ പോവാ.
പോവല്ലേ?
ബാസിക്കാതെ പണി വെക്കാം.
അല്ല, ഇവിടെ മൂന്നാണുങ്ങളാണ് പറഞ്ഞേ പണിയെടുക്കണ.
ഈ വർക്ക് കൂടി ജുബേ, ഇതോടുകൂടി എന്റെ ഗ്രാഫ് ഈ
പക്ഷെ എന്റെ വാസികാക്ക് എവിടെ?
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 വ്ളോഗ് ആ കിടക്കുന്ന
അത് നോക്കിക്കാ, എന്താ പണി വെക്കാ? എന്ത് പണി? ആ
ഞാന് ബിരിയാണി ഇറക്കുണ്ടാക്കണ ക്ഷീണത്തില് ഞാൻ ഇറക്ക് ജിവാനെ നോക്കാൻ പോയത്.
യൂട്യൂബില് ആ കൊണ്ടാ മുട്ടായി കൊണ്ടാ.
കഴിച്ചു പോണെങ്കിൽ
അതിലൊരു പാത്രം തന്നെ
എന്തടാ എന്തെല്ലാം ഇരിക്കണേ?
ദമ്മിട്ടിരിക്കണം. അതൊക്കെ റോസുകളുടെ അടിയിൽ പറയുന്നല്ലേ സംഭവം.
ചെറുതായിട്ട്. ആ
പറ.
ബാസിയാക്ക, ബാസിയാക്ക, സ്മോക്കി ബിരിയാണിന്റെ
അതിന് പേരിട്ടുണ്ട് സ്മോക്കി ബിരിയാണി, വേറെ ഒന്നും പറയണ്ട.
ബാസിയാക്ക, ലാസ്റ്റ് ഞങ്ങൾ സ്മോക്കി ബിരിയാണി ഉണ്ടാക്കി.
സ്മോക്കി ബീഫ് ബിരിയാണി.
ചെറുതായിട്ട് ചോറ് കരുതി.
ചെറിയ നായ ഉണ്ടാക്കിയ കോളാവും.
ഓയ് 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 ഓയ്.
എനിക്ക് ഒന്നേ ഉള്ളൂ, എനിക്ക് ഒന്നേ ഉള്ളൂ. നീ വേണ്ടിയതാ.
ഏത്?
ഇതിനെ
നോ.
ചെലപ്പോ അടിക്ക് പോയാലോ ആവശ്യം. അല്ല, ജിബിണ്ടായതുകൊണ്ട് കുഴപ്പമില്ല.
ഇത്
മനുഷ്യ, അന്റെ വ്യാപാരന്റെ പെണ്ണുങ്ങളെ.
എന്താണ് ഞാൻ മുമ്പ് പെണ്ണുങ്ങള്
ദിവ്യ, എന്നോട് പറഞ്ഞ പുറത്ത് പറയരുതെന്നല്ലേ?
ഇതിന്റെ കേക്കുണ്ടോ?
ഇതൊരു രഹസ്യം ഈ ഭാഷ ഇത്ര കാലം കൊണ്ട് പബ്ലിക് ആക്കണ
ആ, എത്ര കാലം രഹസ്യം കൊണ്ടുനടന്ന് ഒറ്റ ഇങ്ങനെ പൊളിച്ച്.
സംഗതി ആട്ടുന്നപ്പോ പുറത്തു പറയാൻ പറ്റിയത് എന്റെ പെണ്ണുങ്ങളെ തുണിയാക്കണത്.
ഞാനതങ്ങനെ ഉറക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എത്തി. അപ്പഴേ ഈ നായ്ക്കൾ.
എന്നാ പോയടാ പോയടാ.
ഉറങ്ങിക്കാം. ഞാൻ ബുദ്ധിമുട്ട് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊക്കെ ഉണ്ടാക്കിയത്.
അതെ.
എത്ര കഷ്ടപ്പാട്.
ഏ?
ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കി. ഓരുണ്ടാക്കാ പറയും, പിന്നെ ആരാ ഉണ്ടാക്കലത്?
ആ, ആരുണ്ടാക്കിയത്?
അത് നോണാണ് മുടിയൊക്കെ പോയിക്കും.
ഞങ്ങളെ പോലത്തെ പെണ്ണുങ്ങൾ ഉണ്ടാവും, നിങ്ങൾ കഷ്ടപ്പെടാൻ പാടുണ്ടോ?
ആ നോണാണ് മുടിയൊക്കെ പോയിക്കും.
മുടിയോ?
പെട്ടെന്ന് വയസ്സാവും.
ഒരു നൊണച്ചി മറ്റേ കരിനൊണച്ചി.
ഇതിൽ ആദ്യം നിങ്ങൾ തീരുമാനിച്ചോളൂ നൊണിച്ചതാ.
പച്ച വെള്ളം നിങ്ങൾക്ക് തരില്ല.
പച്ചവെള്ളം വേണ്ട, തണുത്ത മതി.
വളയ്ക്ക.
ഐസിട്ടുള്ള മതി.
ആളെ ഇങ്ങോട്ട് വാടാ.
ആണാണെങ്കിൽ കൂടിക്കിരിക്കാൻ. ഏ?
ആ കാര്യം.
എന്നെ
ആ, നേരത്തെ ജുബി പറഞ്ഞത് സമ്മതിച്ചിരിക്കുന്നു.
ഞാൻ നേരത്തെ അറിയാണ്ടെന്തോ
അൻഷിയ, എന്റെ പെണ്ണുങ്ങളൊക്കെ സെറ്റ് കാട്ടണം.
എടി, തെറ്റിപ്പോയതാ.
തെറ്റിപ്പോയല്ലേ പൊള്ളങ്ങനെയാണ് നമ്മളെ ഇങ്ങനെ കാണിച്ചതല്ലേ ആൾക്കാരെ ഇപ്പൊ.
അത് പറയണ്ട ബ്ലോഗിൽ ഐഷ്.
സജ, അല്ലെങ്കിൽ തന്നെ എനിക്ക് നൂറായിരം പേരുകളുണ്ട്.
You mean ചീത്ത പേര്?
ആ, ഇമ്മി ചീത്ത പേര് പറയില്ലേ ഞാൻ.
ഉമ്മച്ചനാണേ.
അടിപൊളി ബിരിയാണിയാണ്, കണ്ടിട്ട് തന്നെ കൊതിയാവുന്നുണ്ട് സജ.
മതി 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 മതി, ഞാൻ പണി പറഞ്ഞോ, മതി മതി.
ഏ? മതിയാ?
ഇടയ്ക്കിടയ്ക്ക്
കഴിച്ച് കഴിച്ചിട്ട് റിവ്യൂ റിവ്യൂ
ഞാൻ ഒന്ന് പേടിക്കല്ലേ, അഞ്ച് ജിമ്മി കൊണ്ട്.
താത്ത.
ഇടയ്ക്കിടയ്ക്ക് വരണം.
എന്നാൽ ഈ പാതിരാത്രി നമ്മളെ ഡിമാൻഡിന് അനുസരിച്ച് ബിരിയാണി ഉണ്ടാക്കി തന്ന സജാദിനും കുടുംബത്തിനും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തീറ്റ തുടങ്ങല്ലേ?
ആരംഭിക്കലാമാ.
അവിടെ
അങ്ങനെ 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 പറയും പറയും. എങ്ങനെ ചോറ് എങ്ങനെ പറയും?
അവിടെ പോയേ പ്ലേറ്റ് കുറച്ച് ആ പ്ലേറ്റ് കൊടുത്താ.
സജാദിക്ക് പ്ലേറ്റ് ഇട്ടാ, പീസ് ഇട്ടാ.
കഴിക്കൂ കഴിക്കൂ. എന്നിട്ട് എങ്ങനെ പറയും, എങ്ങനെ പറയും?
സജ, ഉപ്പുണ്ട്.
ഇങ്ങോട്ടില്ലേ?
എങ്ങണ്ട്?
ഞാൻ ഇവിടെ ഇരിക്കുള്ളൂ, ഇവിടെ വെച്ചിരിക്കാണ്.
ഉപ്പുണ്ട്, ഉപ്പുണ്ട്, ഉപ്പുണ്ട് കേട്ടോ.
ഉപ്പുണ്ട്, ചോറ് നല്ല ഉപ്പുണ്ട്.
എന്താ പ്ലേറ്റ് കുറവുണ്ട്.
ആ പ്ലേറ്റ്
റിവ്യൂ റിവ്യൂ ഇത് പറയും.
പുല്ലാക്കി ഇറച്ചിട്ടാ, എന്നിട്ട് ഇടുത്താ.
എങ്ങനെ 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 പറയും?
നല്ല ടേസ്റ്റ്.
ഓക്കെ, എങ്ങണ്ട്?
തിന്നിട്ട് മതി.
നോണിച്ച് നോണ
കണ്ടിട്ടല്ല.
നാളെ ഉണ്ടാക്കി കൊടുക്കാനുള്ളതാണ് സജ, അതുകൊണ്ടുള്ള ആവ് പറയും.
ഞാൻ കുക്കിയില്ലേ സുജ?
കുക്ക് ചെയ്ത ആളെ പറയട്ടെ പറയട്ടെ പറയട്ടെ, ഞാൻ പറയാം, നിങ്ങൾ പറയും.
ശിവ എങ്ങനെയുണ്ട്? ശിവ എങ്ങനെയുണ്ട്?
അതെന്താ അറിയോ?
സജ ഉണ്ടാക്കിയ.
ഒന്നൂടി ഒന്നൂടി മറ്റു
റൈസ് പാത്രം ചെറുതായതുകൊണ്ട് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്.
അതെ.
ബാക്കി മസാല ഒക്കെ സെറ്റാ.
അത് കാൽക്കുലേഷനിൽ എന്റെ ഒരു അഭിപ്രായത്തിൽ അരി തന്ന പീഡിയക്കാരന്റെ പ്രശ്നമാണ്. അത്ര തന്നെ അരിയൊന്നും തരരുത് ഇനി.
കാരണം ഞാൻ എന്നെ കണ്ട് അര കിലോ കൂടുതൽ വാങ്ങിയതാ. ശരിക്കും 1 കിലോന് ആറാളാണ്. ഞാൻ എന്നെ കണ്ടപ്പോ ഒരു അര കിലോ എനിക്ക് ഏറട്ടു.
എന്നാലും സജ ഇത്രയും കഷ്ടപ്പെട്ട് സഹായിച്ച പോലല്ലേ ഉള്ളൂ.
ഞാൻ
ആ പ്ലേറ്റ് കൊണ്ട തീർക്കണം.
ഇന്നെന്താ പ്ലേറ്റ്?
ഇല്ലേ?
ഓ ആ കിട്ടും.
ഞാൻ തിന്നായിട്ട് വരാം.
ഞാൻ തിന്നായിട്ട് വരാം കേട്ടാ.
ആ, ഓക്കെ.
എടാ, അച്ചാറൊന്നുമില്ല.
ആ പ്ലേറ്റ് എടുക്ക്.
ഗൈസ്, അങ്ങനെ നമ്മളെ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ഫുഡ് ആയിരുന്നു അല്ലേടാ?
അടിപൊളി സെറ്റ്.
അടിപൊളി. ബാക്കിയൊക്കെ കഴിച്ചു കൊടുക്കാൻ പോവാ. നമ്മൾ പോവല്ലേ? അല്ല, ദാനിഷാടെ.
പാത്രം.
ദാനിഷേ.
ഡാനിഷിനോട് പറഞ്ഞേ ചേച്ച കുക്കിങ്ങും ഡാനിഷ് പാത്രം കേക്കലും.
നാളെ വരും, ഓൻ നാളെ വരും.
അപ്പൊ ഞാൻ പറഞ്ഞു കേറിക്കോ, ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് പോയാ മതി.
ഇല്ലല്ല,
എന്നാ ഇജ്ജ് നാളെ വരട്ടോ, ഞങ്ങൾ പോയിട്ട് വരാം.
കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു.
ഓ, ക്ഷീണിച്ചില്ലേ? വിയർത്തു.
അപ്പൊ എന്തൊക്കെ കേക്കിച്ച്?
കജ്ജി. എന്നാ വരി, അപ്പൊ ശരി, ബൈ.
അപ്പൊ ബൈ.